ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയ്ക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഭയങ്കര മഴയാണ്. തിരുവാതിര ഞാറ്റുവേലയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവാതിര ഞാറ്റുവേലയിൽ പണ്ട് പറയും എങ്ങനെയാ വെച്ചാൽ പകുതി വെയിലും പകുതി മഴയെന്നാണ്. അങ്ങനെ തന്നെയാണ്. മഴ പെയ്യുമ്പോൾ ഭയങ്കര മഴയാണ്. ഇന്നലെ ഭയങ്കര മഴ, നിർത്താത്ത മഴയായിരുന്നു. പിന്നെ കറണ്ടും പോയി, വൈഫൈയും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇൻവേർട്ടർ ഇല്ല. അപ്പോൾ കറണ്ട് പോയാൽ വൈഫൈയും ഉണ്ടാവില്ല. കറണ്ട് പോയി കഴിഞ്ഞാൽ ഡാറ്റയിൽ എനിക്കിത് അപ്ലോഡ് ചെയ്യാനോ സേവ് ചെയ്യാനോ ഒന്നും പറ്റില്ല വീഡിയോ എഡിറ്റ് ചെയ്താൽ. അപ്പോൾ എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യണത്. വീഡിയോ ഷൂട്ട് ചെയ്യലും എഡിറ്റ് ചെയ്യലും അപ്ലോഡ് ചെയ്യലും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഇന്നലെ എനിക്ക് സാധിക്കാത്തതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ ഉണ്ടാ ഇടാൻ പോണത് ഒരു കേസരിയുടെ വീഡിയോ ആണ്. റവ കൊണ്ട് നമ്മൾ സാധാരണ കേസരി ഉണ്ടാക്കാറ്. അപ്പോൾ അത് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ മുമ്പ് റവ കേസരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അല്ല പുതിയ ആൾക്കാർക്ക് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം കേസരി റവ കേസരിയുടെ വീഡിയോ ഇടാം. ഇന്ന് ഞാൻ കേസരി ഉണ്ടാക്കി കാണിക്കാൻ പോണത് സേമിയ കൊണ്ടുള്ളൊരു കേസരിയാണ്. അത് ഞാൻ രണ്ട് ദിവസം മുമ്പ് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ സ്വീറ്റൊന്നും അധികം ഉണ്ടാക്കാറില്ല. ഞാൻ അധികം വീഡിയോ സ്വീറ്റിൻ്റെ ഇടാറുമില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഷുഗറായ കാരണം ഉണ്ടാക്കിയാൽ നമ്മൾ തന്നെ തിന്നണ്ടേ. അപ്പോൾ അത് കാരണം മക്കൾ വരണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ കഴിഞ്ഞ ദിവസം സേമിയ കേസരി ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരും. ഇപ്പോൾ കേ സേമിയയുടെ കേസരി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഒരു മുക്കാൽ ഗ്ലാസ് ചായ കുടിക്കുന്ന ഗ്ലാസ്സിനൊരു മുക്കാൽ ഗ്ലാസ് സേമിയ, വറുത്ത സേമിയയാണ്. വറുക്കാത്ത സേമിയ ആയാലും കുഴപ്പമില്ല, നമ്മളൊന്ന് വറുത്താൽ മതി. പിന്നെ അത്രയും തന്നെ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. മധുരം നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് കേസരി കളറ്, പിന്നെ സേമിയ എടുത്ത അത്രയും തന്നെ വെള്ളം, മുക്കാൽ ഗ്ലാസ് വെള്ളം, പിന്നെ കുറച്ച് ഏലക്കായപ്പൊടി, മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിടാനായിട്ട് നെയ്യ് വേണം കുറച്ച്, പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇടും. നമ്മൾ മധുര പലഹാരങ്ങൾക്കൊക്കെ നമ്മൾ കുറച്ച് ഉപ്പിടുമല്ലോ. ഇനി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നെയ്യ് ചൂടാവുമ്പോൾ അണ്ടിപ്പരിപ്പ് നമുക്ക് വറുത്തെടുക്കാം.
അണ്ടിപ്പരിപ്പ് ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. നമുക്ക് സേമിയ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. വറുത്ത സേമിയാണ്, എന്നാലും ഒന്ന് ചൂടായാൽ മതി. നമ്മൾ റവയും സെയിം ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യണ്ടേ. അപ്പോൾ നമ്മുടെ സേമിയ ചൂടായിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കണ ഈ സേമിയയുടെ അത്രയും തന്നെ അളവുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു അളവ് പറഞ്ഞു എന്നേ ഉള്ളൂ. സേമിയ വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി സേമിയ നല്ലോണം ഒന്ന് വേവണം. നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കളറും ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ഇടണുള്ളൂ ഞാൻ. പിന്നെ കളറ് സേമിയയിൽ പിടിക്കാനായിട്ട് നമുക്ക് ഇപ്പം ഇട്ട് കൊടുക്കാം. ഇനി സേമിയ വേവാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ട് വേവിക്കാം. ഇതൊന്ന് വെന്തിട്ട് വെള്ളം വറ്റണം. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ വെള്ളം നല്ലോണം വറ്റിയിട്ടുണ്ട്. അപ്പുറത്ത് കമ്പി മുറിക്കണേൻ്റെയാണ് കേട്ടോ ശബ്ദം കേൾക്കണത്. വെള്ളം വറ്റിയിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഞാൻ അര ഗ്ലാസ് എടുത്തു വെച്ചു എന്നേ ഉള്ളൂ, കുറച്ച് നോക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാര ഒന്ന് അലിഞ്ഞിട്ട് സേമിയയിലൊക്കെ നല്ലോണം പിടിക്കണം. റവയാകുമ്പോൾ നമ്മൾ റവ കേസരിയിൽ പെട്ടെന്ന് പിടിക്കും. പക്ഷെ റവ ചെറിയ തരിയല്ലേ, ഇത് കുറച്ച് വലിപ്പമുള്ള സാധനം ആയതുകൊണ്ട് നല്ലോണം ഒന്ന് പിടിച്ച് വരാനായിട്ട് സമയം കൊടുക്കണം. നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഏലക്കായയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ഇട്ടാൽ മതി കേട്ടോ. ഇനി കുറച്ചൊന്ന് വെള്ളം വറ്റിക്കോട്ടെ. നമ്മുടെ കേസരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് റവ കേസരി പോലെ അങ്ങനെ കട്ടയാവില്ല കേട്ടോ. റവ പെട്ടെന്ന് കുതിർന്ന് കട്ടയാവുമല്ലോ, ഇതങ്ങനെ ആവില്ല. നമുക്ക് സ്പൂൺ കൊണ്ട് കോരി കഴിക്കാവുന്ന തരത്തിലാണ് ഈ കേസരി. നമുക്കിനി വറുത്ത് വെച്ചേക്കണ അണ്ടിപ്പരിപ്പും മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ സേമിയ കേസരിയുടെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ശരിക്കും പറഞ്ഞാൽ റവ കേസരിയെക്കാട്ടും എളുപ്പത്തിൽ എനിക്ക് തോന്നിയത് സേമിയ കൊണ്ട് കേസരി ഉണ്ടാക്കാനാണ്. അത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഞാൻ വറുത്ത സേമിയാണ് ഞാൻ ഉപയോഗിച്ചത്. വറുക്കാത്ത സേമിയാണ് നിങ്ങൾ നെയ്യിൽ നല്ലോണം ഒന്ന് വറുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക കമൻറ്റിലൂടെ. അപ്പോൾ ഞാൻ എല്ലാത്തിനും റിപ്ലൈ ഒരുവിധം എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ബെറ്റീസ് ടേസ്റ്റ് ബഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയെ കുട്ടിയാണോ ആരാന്നറിയില്ല, അവരെനിക്ക് എല്ലാ വീഡിയോയ്ക്കും എനിക്ക് കമൻറ്റ് ഇടും. അപ്പോൾ ഞാൻ അതിന് മറുപടി കൊടുക്കാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് പേരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.